കണ്ണൂർ പയ്യാമ്പലത്ത് കടലിൽ കുളിക്കാനിറങ്ങിയ മൂന്ന് യുവാക്കൾ മുങ്ങി മരിച്ചു. കർണാടക സ്വദേശികളാണ് മരിച്ചത്. ബംഗളൂരു സ്വദേശികളായ അഫ്നാൻ, റഹാനുദ്ദീൻ, അഫ്രാസ് എന്നിവരാണ് മരിച്ചത്.
11 മണിയോടെയാണ് അപകടം. പയ്യാമ്പലത്ത് റിസോർട്ടിൽ താമസിച്ച 8 പേരാണ് കടലിൽ കുളിക്കാനിറങ്ങിയത്. ഇതിൽ 3 പേരാണ് തിരയിൽപ്പെട്ടത്. 2 പേരുടെ മൃതദേഹമാണ് ആദ്യം ലഭിച്ചത്. 1:30യോടെയാണ് ഏറെ നേരം നീണ്ട തിരച്ചിലിൽ മൂന്നാമത്തെയാളുടെയും മൃതദേഹം കിട്ടിയത്. സാധാരണയായി ആരും കുളിക്കാനിറങ്ങാത്ത ഭാഗത്താണ് ഇവർ ഇറങ്ങിയത്. ഇവിടുത്തെ അപകട സാധ്യതയെക്കുറിച്ച് അറിയില്ലാത്തതാണ് അപകടത്തിന് കാരണമായത്.
അവർ 8 പേര് ഇറങ്ങിയതാ. ഡോക്ടേഴ്സ്, ബാംഗ്ലൂരിലെ ഡോക്ടേഴ്സാണ്. അവരിവിടെ കുളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇവിടെ റിസോർട്ടിൽ താമസിക്കുന്ന ആളുകളാണ് അവർ. ഒരാൾ ഒഴുക്കപ്പെട്ടവും മറ്റുള്ളവർ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ പോയതാ. അവർ മൂന്നാൾ ഒഴുക്കപ്പെട്ടു പോയി. 2 പേര് കരക്ക് കയറി. ഇവിടെ മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരിലും കൂടിയിട്ട് എടുത്തിട്ടുണ്ട്. അവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവർ കുറച്ച് ഡേഞ്ചർ അവസ്ഥയാണ്. പിന്നെ ഇവിടെ കുളിക്കാൻ പറ്റില്ല എന്ന് പല പ്രാവശ്യമായിട്ട് നാട്ടുകാർ പറയുന്നതാണ്. പക്ഷെ ആരും അനുസരിക്കാറില്ല. പിന്നെ അവർ കടൽ കാണുമ്പോൾ അവർ ഇറങ്ങും. ഇത് ആദ്യത്തെ ഒന്നല്ല, ഇത് റഫ് കടലാണ്. ഇവിടെ ഇറങ്ങാൻ പാടില്ല ശരിക്കും. ഇവിടെ ഒരു ചുഴിയുണ്ട്, ആ ചുഴിയിൽ പെട്ടുപോയതാ അവർ. ആ ചുഴി ഇവർ അറിയുന്നവർക്ക് അറിയുള്ളൂ.
രണ്ടുപേരെ സംഘാംഗങ്ങളും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തിയിരുന്നു. രക്ഷപ്പെടുത്തുമ്പോൾ തന്നെ ഇവരുടെ നില അതീവ ഗുരുതരമായിരുന്നു. ഉടനെ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകട സാധ്യത കണ്ട നാട്ടുകാർ ഇവിടെ കുളിക്കാൻ ഇറങ്ങുന്നവരെ വിലക്കാറുണ്ട്. ജനം, കണ്ണൂർ.